എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഒരു വാടകയ്ക്ക് താമസിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ താമസിക്കാൻ പോകുന്ന വീട് വാസയോഗ്യമാണോ എന്ന് നമുക്കറിയില്ല. അവിടെ നമ്മൾ താമസിച്ച് തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ വരിക. അനിഷ്ട സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പം രോഗദുരിതങ്ങളാവാം, സാമ്പത്തിക നഷ്ടമാവാം, അപകടങ്ങളാകാം, മനസമാധാനമില്ലാത്തതാവാം. ആ വീട്ടിൽ വന്നതിന് ശേഷമായിരിക്കും ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകുന്നത്, അച്ഛനും മക്കളും തമ്മിൽ കലഹമുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ആ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനം പോകുന്നു. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചില ആൾക്കാർക്ക് ഉണ്ടാകാം. ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വീട് വാടകയ്ക്ക് വേണ്ടി നോക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് വിവരിക്കുന്നത്. ഈ കാര്യം നിങ്ങൾ യഥാവിധി കൃത്യമായി പരിശോധിച്ചിട്ട്, കാരണം ഇതിനായിട്ടൊരു വാസ്തു വിദഗ്ധനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലാതെ തന്നെ നിങ്ങളത് പരിശോധിച്ച് നിങ്ങൾ തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രമേ വീട് വാടകയ്ക്ക് എടുക്കാവൂ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വീട് കാണാൻ വേണ്ടി പോവുകയാണ്. ഈ വീട് വാടക എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കേണ്ടത് വെച്ചാൽ ആ വീടിൻ്റെ അല്ലെങ്കിൽ ആ വീടും അതിൻ്റെ പരിസരവും നമ്മുടെ മാനസികവും ആത്മീയവുമായിട്ടുള്ള ഉന്നതിക്ക് സഹകരണം ലഭിക്കുന്ന അയൽവാസികളാണോ അവിടെ ഉള്ളത് നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ എൻ്റെ മനസ്സിൽ നല്ല ഒരു ഉദാഹരണത്തിന് ഇപ്പം എൻ്റെ മനസ്സിലുള്ള സങ്കല്പം എന്ന് പറഞ്ഞാൽ കുറേ ഈശ്വര വിശ്വാസികളും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഈ ദൈവികമായ കാര്യങ്ങളൊക്കെയുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നിരിക്കട്ടെ. അതേസമയത്ത് തൊട്ട് ചുറ്റുവട്ടത്തൊക്കെ തന്നെ നമ്മുടെ ഈശ്വരീയമായിട്ടുള്ള നാമം ജപിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം പിടിക്കുന്ന ആൾക്കാർ, അതിനെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ബിംബങ്ങൾ അടിച്ച് തകർക്കുന്ന ആൾക്കാർ, ക്ഷേത്രവിരുദ്ധരായ ആൾക്കാർ, നിരീശ്വരവാദികളായ ആൾക്കാർ, അവരുടെ ഇടയിലാണ് നമ്മൾ ഒരാൾ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഒറ്റപ്പെടും. അതുപോലെ നമ്മുടെ മാനസികമായിട്ടുള്ള ആ ഒരു ചിന്താഗതിക്ക് അനുസരിച്ചിട്ടുള്ള ആൾക്കാരാണോ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ളത് എന്ന് ഉണ്ടെങ്കിൽ നമുക്കെന്തായിരിക്കും, നമ്മുടെ ആ അവിടെ അന്തരീക്ഷം നമുക്ക് വളരെ ഇഷ്ടപ്പെടും. അവർ നല്ല സഹകരണമായിരിക്കും അവിടുത്തെ ജനങ്ങൾ.
അവരുടെ ആ ആചാരവിധി അല്ലെങ്കിൽ അവരുടെ ചിന്താധാരയിൽ വെളിയിലായിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പം ഒന്നാന്തര കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണെന്നിരിക്കട്ടെ ചുറ്റുവട്ടത്തൊക്കെ, അതിനിടയിൽ ഇപ്പം എല്ലാ സ്ഥലത്തല്ല, പ്രത്യേകിച്ച് കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പം നല്ലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ അതിൻ്റെ അടുത്ത് ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ബി ജെ പിക്കാരനാണോ വാടക കേൾക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇവർ ആ ഇലക്ഷനോ മറ്റെല്ലാം വരുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘർഷമൊക്കെ വരുന്ന സമയത്ത് ഒരു മാനസികമായ അകൽച്ചയുണ്ടാവും, സഹകരണം പോലും കുറയും എന്നർത്ഥം. ചിലപ്പോൾ ശാരീരികമായിട്ട് പോലും ബുദ്ധിമുട്ടുണ്ടാകും. അത് നമ്മുടെ കണ്ണൂരിൻ്റെ ചില ഒരു പശ്ചാത്തലം വെച്ചിട്ട്, എല്ലാ ഭാഗത്തുമില്ല, ചില സ്ഥലത്തുള്ള പശ്ചാത്തലം വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു വീട് അന്വേഷിക്കുമ്പോൾ അവിടെ നമ്മുടെ മാനസികവും ശാരീരികവും ഭൗതികവും എല്ലാമായിട്ടുള്ള അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിത്തരുന്ന അയൽവാസികളാണോ ചുറ്റുമുള്ളത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒക്കെ ശരിയാണ്, പ്രധാനമായിട്ടും ഈ പറയുന്ന ആനുകൂല്യങ്ങളൊക്കെ നമുക്കുണ്ട്, നല്ല ആൾക്കാരാണ് ചുറ്റുവട്ടത്തിലുള്ളതെന്നൊക്കെ തോന്നി, ഇനി അല്ലെങ്കിൽ നമുക്കെതിരായിട്ടൊന്നുമില്ല, അവരവരുടെ വിശ്വാസം, നമ്മൾ നമ്മുടെ വിശ്വാസം, വേറെ ദോഷങ്ങളൊന്നുമില്ല. ഇങ്ങനെയാണെങ്കിൽ നമുക്കവിടെ താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് നമ്മൾ താമസിക്കുന്ന ആ വീട്ടിലേക്ക് വാഹനം കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ്. പ്രധാനമായിട്ടും വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ കുറച്ച് ഉള്ളിലേക്കായാലും വാഹനം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു വളരെ ചെറിയ ഒരു ദൂരം വലിയൊരു വിഷയമല്ല, എന്നാലും നമ്മൾ വാഹനം വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണെങ്കിൽ ഉത്തമം. അതെന്തേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കട്ടിൽ, മേശ, അത് ഇത് എല്ലാം നമ്മൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം. നമുക്ക് വീട്ടുമുറ്റത്തേക്ക് വണ്ടി എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുത്ത് വേഗം അകത്ത് വെക്കാം. ആ വീട് വിട്ട് മാറി നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. എന്നാൽ വാഹനം പോകാത്ത സ്ഥലത്താണെങ്കിൽ കട്ടിലും മേശയും അതും ഇതും ഫ്രിഡ്ജും എല്ലാം നമ്മളൊരു വീട്ടിൽ കൊള്ളുന്നതിനേക്കാളും കൂടുതൽ സാധനമായിരിക്കും നമ്മുടെ വീട്ടിൽ ഉണ്ടാകുക. ഇതെല്ലാം താങ്ങി പിടിച്ച് നമ്മൾ അവിടെ വണ്ടിയിൽ കയറ്റണം, അത് ഇറക്കണം, ഇതൊക്കെ ആകുമ്പോൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഇനി ഇതുമല്ല വിഷയം, ഇത് ഒരു വശം മാത്രം. അത് നമ്മൾ വീട് മാറുന്നൊരവസരത്തിൽ മാത്രമേ കൊണ്ടു, അല്ലെങ്കിൽ നമ്മളൊരു ഫ്രിഡ്ജ് വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ മാത്രമേ നമ്മളത് താങ്ങി പിടിച്ച് കൊണ്ടുവരൂ. എന്നാൽ നമുക്കൊരു രാത്രി ഒരു അസുഖം വന്നു, പെട്ടെന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള അസുഖമാണ്. അപ്പോൾ വാഹനം നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ലാതെ താങ്ങി എടുത്ത് റോഡുമിലെത്തിച്ച് അവിടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവണം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വേറെ വീട്ടിൽ പോയിട്ട് സഹായം തേടാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ട് വീടിൻ്റെ മുൻഭാഗത്തേക്ക് വണ്ടി എത്തുന്ന വിധത്തിലാണെങ്കിൽ നമ്മൾക്ക് എന്താണ് വളരെ ഗുണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീട് നമ്മൾ ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ പറഞ്ഞ റോഡും ഉണ്ട്, ചുറ്റുവട്ടമൊക്കെ നല്ല സഹകരണമുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കേണ്ട ആ വീടിന് ഏതെങ്കിലും തരത്തിൽ വാസ്തുശാസ്ത്രപ്രകാരം ദോഷമുണ്ടോ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അപ്പോഴെന്ത് വേണം? നമ്മളൊരു വാസ്തുശാസ്ത്ര അറിയുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് ആ വീട് നോക്കിക്കുന്നത് നല്ലതായിരിക്കും. താമസിച്ചു, സാധനങ്ങളെല്ലാം വീട്ടിൽ കയറ്റി താമസിച്ചതിന് ശേഷം ഇങ്ങനെ ദുരിതങ്ങൾ കണ്ടിട്ട് എന്നിട്ടൊരു വാസ്തുശാസ്ത്രജ്ഞൻ വന്നിട്ട് അവയാൾ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കെട്ടിപ്പെറുക്കിയിട്ട് വീണ്ടും പോണ്ടേ നമ്മൾ? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഒരു വാസ്തു വിദഗ്ധനെ കൊണ്ട് നമുക്ക് അത് നോക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. ഇനി വാസ്തു വിദഗ്ധനൊന്നും നമുക്കില്ല, നമ്മുടെ അറിവിലേടിയില്ല, അല്ലെങ്കിൽ വളരെ ദൂരെയാണ്. അത് മാത്രമല്ല അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ചിലപ്പം അയ്യായിരമോ പത്തായിരമോ ഇരുപതിനായിരമോ വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നിരിക്കട്ടെ, നമുക്കതിൻ്റെ സാമ്പത്തികമില്ല. അപ്പോഴെന്ത് ചെയ്യണം? നമ്മൾ ആ കാര്യം സ്വയം മനസ്സിലാക്കണം. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ഈ വാസ്തു വിദഗ്ധൻ്റെ സഹായം തേടാതെ തന്നെ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് താമസിക്കുന്ന വീടിന് എന്തെങ്കിലും തരത്തിൽ ദോഷമുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് ഇനി എന്ത് ചെയ്യുന്നത് ഞാൻ അങ്ങോട്ടേക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം ഇത്രയും കാര്യങ്ങളൊക്കെ ഏത് ഞാൻ വാസ്തുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ച ആളാണ്, എൻ്റെ വീടിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളൂ. റോഡ് വീട്ടുമുറ്റത്തുണ്ട്, നല്ല അയൽവാസികളാണ്, വീട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇനി നമ്മൾ പ്രധാനമായും നോക്കേണ്ടത് ഈ വീട്ടിൻ്റെ കിണറിൽ ഏത് സമയത്തും ശുദ്ധജലം കിട്ടുന്നതാണോ എന്ന് നമ്മൾ നോക്കണം. അത് ഏറ്റവും പ്രധാനമാണ്. കാരണം ചിലപ്പോൾ ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴേക്കും കിണർ വറ്റിത്തുടങ്ങും. ചിലർക്കത് പൂർണ്ണമായും വറ്റി ഒരു തുള്ളി വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു വീടാണ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ രണ്ട് മാസം വെള്ളം കെട്ടിക്കൊണ്ട് വരേണ്ടി വരും. അങ്ങനെ നല്ല അയൽവാസികളായതുകൊണ്ട് ചിലപ്പം കിട്ടും. ചിലപ്പോൾ അയൽവാസികൾക്കും ഇതേപോലെ വെള്ളം പറ്റുന്നതാണെങ്കിൽ എന്ത് ചെയ്യും? ഈ രണ്ട് മാസം നമ്മൾ വെള്ളം ഇറക്കേണ്ടി വരും പൈസ കൊടുത്തിട്ട്. അങ്ങനെ ഒരു ദുരിതം വരാതിരിക്കാൻ വേണ്ടി ഈ വീട്ടിലെ കിണറിൽ വെള്ളം വറ്റാത്തതാണോ എന്ന് നമ്മൾ ആദ്യം ഉറപ്പിക്കണം. അപ്പോൾ എത്രയായി? ആറ് കാര്യങ്ങളായി. ഇനി പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കിണർ വറ്റാത്ത വെള്ളം തന്നെയാണെന്ന് ഉറപ്പിച്ചു. ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ കിണറിൻ്റെ കൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് കൂടി നോക്കണം. വറ്റാത്ത വെള്ളമാണ്, ശുദ്ധജലമാണ്, എല്ലാം ശരിയാണ്. പക്ഷെ ആ കിണറിൻ്റെ ദോഷം കൊണ്ടാണോ ഈ വീട്ടിലെ ആൾക്കാർ ഇവിടെ താമസിക്കാതെ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ചിലപ്പോൾ കിണർ അഗ്നിമൂലയിലോ കന്നിമൂലയിലോ ഒക്കെ ആണെന്നിരിക്കട്ടെ, താമസിക്കാൻ പറ്റില്ല. ഏത് മൂലക്കായാലും കിണർ വരാൻ പാടില്ലെന്നാ പറയുക, ഈ ഒരു ഒരു മൂലയിലോട്ട് വരാൻ പാടില്ലെന്ന്. അപ്പോൾ യഥാവിധി നമുക്ക് കിണർ വരാൻ നല്ലൊരു ഭാഗം എന്ന് പറയുന്നത് ഈശാനൻ്റെ ഭാഗമാണ്. ഈശാന കോണെന്ന് പറയും. അപ്പോൾ ഈശാന കോണിൻ്റെ വടക്ക് ഈ പറഞ്ഞ കിഴക്ക് ഭാഗത്തായിരിക്കും കിണർ വരാൻ ഉത്തമമായിട്ടുള്ളത്. അല്ലെങ്കിൽ ഈശാന കോണിൻ്റെ വടക്ക് ഭാഗത്തും നമുക്ക് കിണർ വരുന്നതുകൊണ്ട് ദോഷമില്ല. അപ്പം ആ ഭാഗത്ത് തന്നെ കിണറുണ്ടോ എന്ന് നോക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മറ്റുള്ള ഭാഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട, എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിച്ചു വെക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈശാന കോണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല പെട്ടെന്ന്. അതുകൊണ്ട് ഞാൻ പറയാം, കൃത്യമായി പറഞ്ഞ വടക്ക് കിഴക്കേ ഭാഗം.
ആ വടക്ക് കിഴക്ക് വരുമ്പോൾ ഒരു മൂലയുണ്ടാവും. ആ മൂലയുടെ കിഴക്ക് ഭാഗാവാം വടക്ക് ഭാഗാവാം, അവിടെ കിണറുണ്ടോ എന്ന് നമ്മൾ നോക്കണം എന്നർത്ഥം. അപ്പോൾ അവിടെ കിണറുണ്ടെങ്കിൽ എന്തായി, നമുക്ക് വേറെ വിഷമമൊന്നും ഉണ്ടാകില്ല. ഇത് കഴിഞ്ഞു, കിണർ ഓക്കെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നമ്മൾ കക്കൂസിൻ്റെ കുഴിയുണ്ടല്ലോ, കക്കൂസിൻ്റെ കുഴി, അതുപോലെ നമ്മൾ വേസ്റ്റ് വെള്ളം പോകുന്ന കുഴി, ഈ വെള്ളം പോകുന്ന ആ കുഴി ഇങ്ങനെ ഏതെങ്കിലും ഒരു മൂലയിലാണോ എന്ന് നമ്മൾ നോക്കണം. പ്രത്യേകിച്ച് ഇത് ഈ പറഞ്ഞ ഈശാന കോണിൽ വരാൻ പാടില്ല. എന്തുകൊണ്ടാ? കിണർ അവിടെയുള്ളത്. അപ്പോൾ അതിൻ്റെ മലിനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കിണറിലേക്ക് എത്തും. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രോഗം പെട്ടെന്ന് പിടിപെടും. അതുകൊണ്ടാണ് ആ കക്കൂസിൻ്റെ കുഴിയോ വേസ്റ്റ് കുഴിയോ കിണറിനോട് ചേർന്ന് വരാൻ പാടില്ല എന്ന് പറയുന്നത്. അബദ്ധവശാൽ പണ്ട് അവരങ്ങനെ കുഴിച്ചു പോയി, അവർക്കാണ് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവരങ്ങ് പോയി. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഗ്നികോണിലും അതുപോലെ തന്നെ ഈ കന്നിമൂലക്കും അല്ലെങ്കിൽ നിരൃതി കോണിലും ഒരു കാരണവശാലും ഈ കക്കൂസിൻ്റെ കുഴിയോ വേസ്റ്റ് കുഴിയോ ഒന്നും വരാൻ പാടില്ല. വായു കോണിൽ അടക്കം വരാൻ പാടില്ല. അത് ആ കോണിൽ നിന്ന് വിട്ട് മാറാം. അപ്പോൾ ഇങ്ങനെ വേസ്റ്റ് കുഴിയോ അതുപോലെ തന്നെ കക്കൂസിൻ്റെ കുഴിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സെൻറ്ററിൻ്റെ ഭാഗത്ത് വന്ന്, സെൻറ്റർ എന്ന് വെച്ചാൽ വീടിൻ്റെ സെൻറ്ററല്ല, ഒന്നിക്കൽ ആ ഒരു കോണിലും ചെന്ന് ചാടാത്ത വിധത്തിൽ, അതുപോലെ സൂത്രങ്ങളിൽ ചെന്ന് ചാടാത്ത വിധത്തിൽ മാറി മാറി വെക്കുന്നുണ്ടെങ്കിൽ തിരക്കില്ല. ഉദാഹരണത്തിന് വടക്ക് ഭാഗത്ത് നമുക്ക് വരാം, വടക്ക് ഭാഗത്ത് വരാം, പക്ഷെ കിണറിൽ നിന്ന് നിശ്ചിത അകലം വിട്ടിട്ടാണെങ്കിൽ. പടിഞ്ഞാറ് ഭാഗത്ത് വരാം, വീടിൻ്റെ നേരെ സെൻറ്റർ ആവാത്ത വിധത്തിൽ, ഭൂമിയുടെ നേരെ സെൻറ്റർ ആവാത്ത വിധത്തിൽ നമുക്ക് വരാം. അപ്പം ആ രണ്ട് ഭാഗത്ത് നമുക്ക് ധൈര്യത്തിൽ അവിടെ ചെയ്യാം എന്നർത്ഥം. പക്ഷെ ഈ ഭാഗത്ത് തന്നെയാണോ അത് ഉള്ളത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒമ്പതാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ മുഖം പ്രധാന വീതിക്ക് അഭിമുഖമായിട്ടാണോ എന്നാണ് നോക്കേണ്ടത്. പ്രധാന വീതി റോഡിന് അഭിമുഖമായിട്ടാണോ വീടിൻ്റെ മുഖം വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ വീടിൻ്റെ മുഖ മുൻഭാഗത്ത് നല്ലപോലെ സ്ഥലമുണ്ട്, അപ്പോൾ അത് കിഴക്ക് ഭാഗമാണ്, അപ്പോൾ വീടിൻ്റെ മുഖം കിഴക്കാണോ എങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിലെടുക്കാം. അപ്പോൾ കിഴക്കോട്ട് മുഖം വരുന്നത് എടുക്കുക, റോഡിന് അഭിമുഖമായിട്ടും എടുക്കുക. റോഡ് തെക്കോട്ടാണോ വടക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ എന്നല്ല, ഏത് ഭാഗത്താണോ റോഡുള്ളത് ആ വീട് അതിൻ്റെ അനുകൂലമായിട്ട് എടുക്കണം. അല്ലാതെ അതിനെതിരായിട്ട് നമ്മൾ എടുക്കാതെ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വീടാകുമ്പോൾ നമ്മൾ തള്ളിക്കളയുക. വീടിൻ്റെ പുറകിലാണ് റോഡ്, വീടിൻ്റെ മുഖം തെക്കോട്ട്, റോഡ് വടക്കോട്ട്, എടുക്കേണ്ട ആവശ്യമില്ല, അത് നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി പത്താമത്തെ കാര്യം വെച്ചാൽ നമ്മൾ താമസിക്കാൻ പോകുന്ന വീടിൻ്റെ മുൻഭാഗം ഉണ്ടല്ലോ, തൊട്ട് മുൻപിൽ ചിലപ്പോൾ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ എന്തോ ആവും, തൊട്ട് മുൻഭാഗത്ത് മറ്റൊരു വീടിൻ്റെ അടുക്കള വരുന്നുണ്ടോ എന്ന് നോക്കണം. മറ്റൊരു വീടിൻ്റെ അടുക്കള നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. കാരണം വെച്ചാൽ ഈ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ മുൻഭാഗമായിട്ടല്ല വരിക. അപ്പം അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വ്യാപിക്കുമെന്നുള്ളത് കൊണ്ട് അതൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, അതും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല എന്നർത്ഥം.
അപ്പോൾ നമ്മൾ വീടിൻ്റെ പുറം ഭാഗത്ത് നിന്ന് എല്ലാവരും കണ്ടിട്ടില്ലേ. ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ വീട്ടിൽ നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്ന മുറിയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ആ മുറി അഗ്നികോണിലാണോ എന്ന് നോക്കണം. അഗ്നികോൺ എന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ബെഡ്റൂം ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ ആ ബെഡ്റൂം ഉണ്ടായിട്ട് കാര്യമില്ല, അവിടെ നമ്മൾ കിടക്കാനേ പാടില്ല എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക, ആ വീട് ഉപേക്ഷിക്കുക. ഇനി ഈ ബെഡ്റൂം ഈശാനുകോണിലാണോ നോക്കണം. ഏത്? കിഴക്ക് വടക്കേ മൂലക്കാണോ നോക്കണം. എന്ന് വെച്ചാൽ കിഴക്ക് ഭാഗത്തുള്ള മൂലയിലാണോ രണ്ട് ബെഡ്റൂം എന്ന് നോക്കിയിട്ട് അവിടെ ബെഡ്റൂം ഉണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കാം. മറിച്ച് പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് മൂലയിലേക്കാണ്, അല്ലെങ്കിൽ സെൻട്ര നടുഭാഗമാണ്, വടക്ക് ഭാഗത്താണ്, തെക്ക് ഭാഗത്ത്, ഇതൊക്കെ സെൻട്രൽ എവിടെയും വരാം. അതേപോലെ തന്നെ രണ്ട് മൂല പടിഞ്ഞാറ് ഭാഗത്ത് രണ്ട് മൂലക്കാണ് വീട് ഈ ബെഡ്റൂം വരുന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, നിങ്ങൾക്ക് ധൈര്യത്തിൽ ആ വീടെടുക്കാം, അത് ഉപയോഗിക്കാം. കന്നിമൂലയിലൊക്കെ ബെഡ്റൂം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിലെടുക്കാം. വായുകോണിൽ വീട് വരുന്നുണ്ടെങ്കിൽ ധൈര്യത്തിലെടുക്കാം, അതിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ അഗ്നികോണും ഈശാനുകോണും നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള വീടിൽ താമസിക്കുന്നതാണ് ഉത്തമം. പിന്നെ നാളെ നമുക്കൊരു ദുരിതമുണ്ടാകില്ല എന്നർത്ഥം. അപ്പോൾ ഈ ഒരു കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഈ പറയുന്ന അഗ്നിമൂലക്കോ അതല്ലെങ്കിൽ കന്നിമൂലക്കോ കക്കൂസുണ്ടോ എന്ന് നോക്കണം. മറിച്ച് തെക്ക് ഈ വടക്ക് ഭാഗത്തോ വായുകോണിലോ പടിഞ്ഞാറ് ഭാഗത്തൊന്നും അടു കക്കൂസ് വരുന്നതുകൊണ്ട് മോശമൊന്നുമില്ല. ഏതെങ്കിലും സെൻട്രൽ ഈ റൂമിൻ്റെ ഏതെങ്കിലും നടുഭാഗത്തൊന്നും വരുന്നതുകൊണ്ട് വിഷമം വരുന്നില്ല. പക്ഷെ അഗ്നിമൂലക്കും കന്നിമൂലക്കും കക്കൂസ് ഉണ്ടെങ്കിൽ അതും നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ ആ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇനിയോ നമ്മളെ ഈ വീടിൻ്റെ ചുറ്റുവട്ടത്ത്, അതായത് നമ്മൾ ആ ഭാഗത്ത് മഴ പെയ്തു എന്നിരിക്കട്ടെ, മഴ പെയ്തു കഴിഞ്ഞാൽ ആ മഴ വെള്ളം റോഡിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം, തൊട്ടടുത്ത പറമ്പിലൂടെ ഒഴുകുന്ന വെള്ളം മുഴുവൻ നമ്മുടെ വീട്ടുമുറ്റത്തേക്കാണോ വരുന്നത് നോക്കണം. അത് നമ്മൾ സ്വീകരിക്കരുത്. കാരണം മറ്റുള്ള ആ ഭാഗത്തുള്ള മുഴുവൻ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് കൊണ്ട് തന്നെ അത് രോഗത്തിന് കാരണമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് ഒഴിവാക്കേണ്ടതാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വീടിൻ്റെ മുകളിലേക്ക് പോവാണ്. കോൺക്രീറ്റ് വീടെങ്കിൽ മുകളിലേക്ക് നോക്കണം. മുകളിലേക്ക് നോക്കുന്ന സമയത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇനി താഴെയാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വാതിലിന് നല്ല ഉറപ്പുണ്ടോ എന്ന് നോക്കണം. പ്രത്യേകിച്ച് നമ്മളെ ഈ വീടിനോട് ചേർന്നിട്ട് ചിലപ്പം വണ്ണമുള്ള മരമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മരം ഉണ്ടാവും. കള്ളന്മാരെന്ത് ചെയ്യുന്ന ഈ മരത്തിലൂടെ ആയിരിക്കും ടെറസിൻ്റെ മുകളിലേക്ക് കയറുക. ടെറസിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഈ ടെറസിൻ്റെ വാതിൽ അങ്ങോട്ട് തള്ളി തുറക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും തള്ളി തുറക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഡോറാണോ അവിടെ എന്ന് നമ്മൾ നോക്കണം. പല വീടുകൾക്ക് മുകളിൽ ടെറസിൻ്റെ ഡോറേ ഉണ്ടാവാറില്ല. ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു താൽക്കാലികമായിട്ട് ഡോറെല്ലാം വെക്കും. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളുടെ അപകടത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. അത് മുകളിലല്ലേ എന്നായിരിക്കും.
അപ്പോൾ അതുവഴി പിന്നെ താഴേക്ക് വന്നിട്ട് നമ്മൾ വല്ല ആക്രമിക്കാനും മോഷ്ടിക്കാനും ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ഉള്ളത് നോക്കണം. അതുപോലെ വീടിൻ്റെ മുൻവശത്തെയും അടുക്കള ഭാഗത്തെയും റോ ഡോറുകളും നല്ല ശക്തമാണോ എന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നർത്ഥം. പിന്നെ ഇതേപോലെ ഈ വീടിൻ്റെ അകത്ത് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ അടുക്കളയുണ്ടല്ലോ, അടുക്കള ഏതെങ്കിലും കാരണവശാൽ കന്നി മൂലക്കാണോ വരുന്നത് നോക്കണം. എന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് മൂലക്ക് അടുക്കള വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കേണ്ടതില്ല, അത് സ്ത്രീകൾക്ക് വളരെയേറെ ദോഷം ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അത് അതിനനുസരിച്ചാണ് ഭൂമിയുടെ കിടപ്പും ഭൂമിയുടെ എനർജി പാസ് ചെയ്യുന്നതെല്ലാം അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനിയോ ഇനിയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭൂമിയിൽ ഈ വീട് നിൽക്കുന്ന അഞ്ച് സെന്റ് ആവട്ടെ പത്ത് സെന്റ് ആവട്ടെ എത്ര ആവട്ടെ, ആ വീട് നിൽക്കുന്ന മുൻഭാഗം വീടിൻ്റെ ചുറ്റും ഭാഗങ്ങളിൽ ഈർപ്പം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈർപ്പം ഒരു ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്നതാണോ എങ്കിൽ നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ രോഗദുരിതങ്ങളായിരിക്കും. രോഗദുരിതങ്ങൾ നല്ലതുപോലെ ഉണ്ടാകും. അതിന് കാരണം വെച്ചാൽ നമുക്ക് സൂര്യപ്രകാശം കൃത്യമായി വീട്ടിൽ ഉണ്ടാവണം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുൻഭാഗത്ത് നല്ലപോലെ സൂര്യപ്രകാശം തട്ടുന്ന തരത്തിലായിരിക്കണം. വീടിൻ്റെ ഹാളിലേക്ക് പോലും സൂര്യപ്രകാശം തട്ടുന്ന വിധത്തിലാണെങ്കിൽ അവിടെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാകും. കാരണം അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്ന അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നുള്ളത് അവിടുത്തെ അണുക്കളെ നശിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ എപ്പോഴും സൂര്യപ്രകാശം കിട്ടുന്ന തരത്തിലായിരിക്കണം എന്നർത്ഥം. ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പതിനെട്ടാമത് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ വീടിനടുത്ത്, ഇത് വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്, ഈ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വാസികൾക്ക് വേണ്ടിയാണ്, അല്ലാതെ വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ വീടിനടുത്ത് നിന്നും നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിൽ ഒരു ക്ഷേത്രമുണ്ടെങ്കിൽ ഉത്തമമായി. കാരണം നമുക്ക് എല്ലാം തരുന്നത് ഭഗവാനാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഉയർച്ച ഉണ്ടാവണം, നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാവണം, ആനന്ദമുണ്ടാകണം. അതൊരു ക്ഷേത്ര ദർശനത്തിലൂടെ നമുക്ക് സാധ്യമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിലൊരു ക്ഷേത്രമുണ്ടോ എന്ന് നമുക്ക് നോക്കുന്നത് നന്നായിരിക്കും. വണ്ടിയിൽ പോകാനല്ല കേട്ടോ, നടന്നു പോകുന്ന ദൂരത്തിൽ. ഇതിന് കൂടുതൽ തന്നെയാണ് പറ്റുമെങ്കിൽ നമ്മൾ സാമ്പത്തികം കൂടുതൽ കൊടുത്തു കഴിയുന്നുണ്ടെങ്കിൽ എല്ലാ സൗകര്യം കിട്ടും. പക്ഷേ ക്ഷേത്രത്തിൻ്റെത് അങ്ങനെ വിഷയമല്ല. കാരണം എല്ലാ ഗ്രാമങ്ങളിലും ക്ഷേത്രമുണ്ട്. നമ്മളൊക്കെ നോക്കുന്നത് എന്താ വെച്ചാൽ താമസിക്കുന്ന വീടിനടുത്ത് ഹോസ്പിറ്റലുണ്ടോ, ഗവൺമെൻറ് ഓഫീസുകളുണ്ടോ, വിദ്യാലയമുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കുക. അതുപോലെ ബസ് സർവീസിൻ്റെ കാര്യങ്ങൾ ഏറ്റവും പ്രധാനം. അതൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ ക്ഷേത്രം അങ്ങനെയല്ല. ക്ഷേത്രം എല്ലാ ഗ്രാമങ്ങളിലും ഉള്ളതുകൊണ്ട് ആ ക്ഷേത്ര ഗ്രാമങ്ങളിൽ ക്ഷേത്രത്തിനടുത്തായിട്ട് കിട്ടുമെങ്കിൽ ഉത്തമമാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ ഇതൊന്നും നോക്കണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടറിയാം? ഇപ്പം വാടകയ്ക്ക് താമസിക്കുന്ന ഇപ്പം ഞാനും വേറൊരാളും കൂടി നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് നല്ലപോലെ മഴ പെയ്തു. എൻ്റെ അടുത്ത് കുടയുണ്ട്, അയാൾക്ക് കുടയില്ല.
അപ്പോൾ ഈ അവസരത്തിലാണ് ഈ റോഡിൻ്റെ നേരെ മറുഭാഗത്തുള്ള അവിടുന്ന് ഒരാൾ ഈ ഇയാൾക്ക് ആ വീട്ടിലേക്കാണ് പോകേണ്ടത്. ബസ് ഇറങ്ങി രണ്ടാളും വെയിറ്റിംഗ് ഷെഡിലുള്ളത്. ഇയാളുടെ വീട് എവിടെയാ? ഈ റോഡിന് നേരെ മറുഭാഗത്താണ്. അപ്പോൾ നല്ല മഴ പെയ്തു. അപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങളുടെ കുടയൊന്ന് തരൂ, ഞാൻ വേഗം വീട്ടിൽ പോയിട്ട് കുടയെടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളെ കുട തിരിച്ചു തരാമെന്ന് പറയുന്നു. ഞാൻ എൻ്റെ കുട അദ്ദേഹത്തിന് കൊടുത്തു, എൻ്റെതാണ് കുട. അയാൾ ആ കുടയെടുത്തിട്ട് ആ മഴയത്ത് പോകുമ്പോൾ കുട തുറന്നു. പക്ഷെ കുടയിൽ കീറലുണ്ട്. അപ്പോൾ കീറലുണ്ടെങ്കിൽ ഈ കുട തുറന്ന് പിടിക്കുമ്പോൾ അയാൾ മഴ നനയുമോ ഇല്ലയോ? മഴ നനയും. അയ്യോ, ഇത് വിനോദിൻ്റെ കുടയല്ലേ, അപ്പം എങ്ങനെ ഞാൻ നനയും, അത് അയാളെ കുടയല്ലേ എന്ന് വിചാരിക്കാൻ പറ്റുമോ? ആരാണോ ഉപയോഗിക്കുന്നത് അവർ നനയും. അതുപോലെ ഈ വീട് ആരാണോ ഉടമ എന്നല്ല, ആ വീട് ആരാണോ ഉപയോഗിക്കുന്നത് അവർക്കാണ് ഇതിൻ്റെ ഗുണവും ദോഷവും എല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ വാടകയ്ക്ക് വീട് നോക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ ദുരിതങ്ങളിൽ നിന്ന് പോലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വാസ്തുശാസ്ത്ര വിധിപ്രകാരം നമ്മൾ താമസിക്കുന്ന വീടിന് ഒരുപാട് പോസിറ്റീവായതും നെഗറ്റീവായ എനർജി നമ്മുടെ മനുഷ്യന് ലഭിക്കാനിടയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അത് കൃത്യമായി നമ്മൾ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനെന്നർത്ഥം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെടാനോ സംസാരിക്കാനൊക്കെ ആണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.